U A ഇയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നമുക്ക് തൊഴിൽ നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പോലും ഒരു മൂന്ന് മാസത്തേക്ക് ഇവിടെ തുടർന്നുകൊണ്ട് മറ്റൊരു ജോലി കണ്ടെത്താനുള്ള ഒരു സാവകാശം ലഭിക്കുന്ന തരത്തിൽ ഇൻഷുറൻസ് തുക നമുക്കൊരു ശമ്പളം എന്നുള്ള രീതിയിൽ ലഭിക്കത്തക്ക തരത്തിൽ രൂപീകരിച്ച യു എ ഇയുടെ തൊഴിൽ നഷ്ട ഇൻഷുറൻസിൽ ഇതിനോടകം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് പൂർണ്ണമായപ്പോഴേക്കും പ്രൈവറ്റ് സെക്ടറിലുള്ള എൺപത്തിമൂന്ന് ശതമാനം ആളുകളും അതിന്റെ പരിധിയിൽ വന്നു കഴിഞ്ഞു എന്നാണ് Ministry of Human Resources and Emiratisation ഇന്ന് അറിയിച്ചിരിക്കുന്നത്. M O H R ഇയുടെ കണക്കുകൾ അനുസരിച്ച് നൂറ്റി പതിനാല് മില്യൺ ദർഹമാണ് ഈ തൊഴിൽ നഷ്ട ഇൻഷുറൻസ് ഇനത്തിൽ ഇതിനോടകം തന്നെ വിതരണം ചെയ്തു കഴിഞ്ഞിരിക്കുന്നത്. ദുബായിലെ പ്രധാനപ്പെട്ട ഒരു ഷോപ്പിംഗ് സെന്ററിൽ കൂടി ടിക്കറ്റ് രഹിത പെയ്ഡ് പാർക്കിംഗ് സംവിധാനം നിലവിൽ വരുന്നു. ദുബായിലെ തന്നെ വളരെ പുരാതനവും ഐക്കോണിക്കുമായ ബുർജ്മാൻ ഷോപ്പിംഗ് സെന്ററിലാണ് എ എൻ പി ആർ എന്ന് പറയുന്ന ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കഗ്നിഷൻ എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം ഉടനെ തന്നെ നിലവിൽ വരാൻ പോകുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ Dubai മാളിൽ ഈ ഒരു സിസ്റ്റം കൊണ്ടുവന്നിരുന്നു. അതിനുശേഷം മാൾ ഓഫ് എമിറേറ്റ്സിലും അതുപോലെ തന്നെ ദേര സിറ്റി സെന്ററിലും സമാനമായ രീതിയിൽ കാര്യങ്ങൾ മാറ്റിയിരുന്നു. അപ്പം പേപ്പർലെസ് ടിക്കറ്റ്, അതായത് സ്മാർട്ട് സംവിധാനത്തിലേക്ക് മാറുന്നതിന്റെ ഭാഗമായിട്ടാണ് യു എ ഇയിലെ പ്രധാനപ്പെട്ട മാളുകളിൽ ഈ ഒരു സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നത്. ദുബായിലെ ഡെലിവറി റൈഡേഴ്സിന്റെ ഒരു സൗകര്യാർത്ഥം നിരവധി സ്ഥലങ്ങളിൽ പുതിയ എയർ കണ്ടീഷൻ ചെയ്ത ഷെൽട്ടറുകൾ കൊണ്ടുവരുന്നു എന്നുള്ളൊരു വിവരം വളരെ മുൻപ് തന്നെ അനൗൺസ് ചെയ്തിരുന്നതാണ്. ഇതിന്റെ ഓരോ ഘട്ടത്തിലുമുള്ള അപ്ഡേറ്റുകൾ നമ്മൾ അറിഞ്ഞുകൊണ്ടിരുന്നു. ഇന്ന് ആർ ടി എ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്നത് നാൽപ്പത് എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള ഷെൽട്ടറുകളുടെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കി കഴിഞ്ഞു എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമ്മർ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ദുബായിലെ ഡെലിവറി റൈഡേഴ്സിന് വളരെ ഉപകാരപ്രദമാവുന്ന തരത്തിൽ അവർക്കൊന്ന് റെസ്റ്റ് ചെയ്യാനും അതുപോലെ റിഫ്രഷ്മെന്റിനും വേണ്ട സൗകര്യങ്ങൾ അടങ്ങുന്ന എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള നാൽപ്പത് ഷെൽട്ടറുകളാണ് പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. യു എ ഇയിലെ ഇന്നത്തെ കാലാവസ്ഥയുടെ കാര്യം നോക്കുകയാണെങ്കിൽ പൊതുവെ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ് ഒട്ടുമിക്ക പ്രദേശങ്ങളിലും കണ്ടത്. അപൂർവം ചില സ്ഥലങ്ങളിൽ ചെറിയ ചാറ്റൽ മഴയുണ്ടായതായ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. എന്തായാലും വരുന്ന ചൊവ്വാഴ്ച, അതായത് ഫെബ്രുവരി പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച വരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമാനമായൊരു കാലാവസ്ഥ തുടരുമെന്നും പലയിടങ്ങളിലും ചെറിയ ചാറ്റൽ മഴയ്ക്കും പൊടിക്കാറ്റിനും മൂടിക്കെട്ടിയ കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്നാണ് എൻ സി എമ്മിന്റെ അറിയിപ്പ്. Dubai vartha നൈറ്റ് അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാറാം തീയതി ഞായറാഴ്ച.